നമസ്കാരം. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെ പോലും ആശങ്കയിലാഴ്ത്തിക്കൊണ്ടാണ് രാജ്യത്തുടനീളം ഡിജിറ്റൽ അറസ്റ്റ് എന്ന പേരിൽ അരങ്ങേറുന്ന സൈബർ തട്ടിപ്പുകൾ പെരുകിയത്. സാധാരണക്കാരും പ്രത്യേകിച്ച് മുതിർന്ന പൗരന്മാരുമാണ് ഈ സംഘടിത കുറ്റകൃത്യങ്ങൾക്ക് ഇരയായി മാറിയത്. പല സംസ്ഥാനങ്ങളിലും ജനങ്ങൾ നെട്ടോട്ടമോടുന്നതും നമ്മൾ കണ്ടതാണ്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, അതോടൊപ്പം തന്നെ ജോയ് മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ച് ഈ വിഷയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് പരിഗണനയ്ക്കെടുത്തപ്പോൾ ഇതിന്റെ വ്യാപ്തി ബോധ്യപ്പെട്ട കോടതി കേസിന്റെ അന്വേഷണം കേന്ദ്ര ഏജൻസിയായ സി ബി ഐക്ക് കൈമാറാൻ ആലോചിക്കുന്നതായി വാക്കാൽ സൂചന നൽകി. തട്ടിപ്പുകാർ ജഡ്ജിമാരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും രൂപം മോർഫ് ചെയ്ത് വ്യാജ കോടതി രേഖകളും ഉത്തരവുകളും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന ഈ രീതി രാജ്യത്തിന്റെ സൈബർ സുരക്ഷയ്ക്ക് തന്നെ വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഹരിയാനയിലെ അംബാലയിൽ ഒരു മുതിർന്ന പൗരൻ ദമ്പതികളെ സമാനമായ രീതിയിൽ ഭീഷണിപ്പെടുത്തി ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ തട്ടിയെടുത്ത കേസ് സ്വമേധയാ പരിഗണിച്ചപ്പോഴാണ് ഈ കുറ്റകൃത്യത്തിന്റെ ആഴം സുപ്രീം കോടതിക്ക് വ്യക്തമായത്. അറ്റോർണി ജനറൽ ആർ വെങ്കടരമണി കോടതിയിൽ ഹാജരായി ഈ സൈബർ കുറ്റകൃത്യങ്ങൾ അതിർത്തിക്കപ്പുറത്ത് നിന്നാണ് ഉദ്ഭവിക്കുന്നതെന്നും ഇവ പണം തട്ടിയെടുക്കുന്ന സംഘങ്ങൾ ആസൂത്രണം ചെയ്യുന്നതാണെന്നും വ്യക്തമാക്കി. അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇത് സംഘടിത സൈബർ കുറ്റകൃത്യമാണെന്നും വലിയ തോതിലുള്ള സ്കാം കോമ്പൗണ്ടുകളിൽ നിന്നാണ് ഇവ അരങ്ങേറുന്നതെന്നും അറിയിച്ചു. ആളുകൾ നെട്ടോട്ടമോടുകയാണ്. ഡിജിറ്റൽ അറസ്റ്റുകൾ പല സംസ്ഥാനങ്ങളിൽ നടക്കുന്നു. ഈ കുറ്റകൃത്യത്തിന്റെ വലിപ്പവും സ്വഭാവവും കണക്കിലെടുക്കുമ്പോൾ എഫ്ഐആറുകൾ സി ബി ഐ പോലുള്ള ഒരു കേന്ദ്ര ഏജൻസിക്ക് നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് ജസ്റ്റിസ് കാന്ത് പ്രാരംഭത്തിൽ തന്നെ ശക്തമായി അഭിപ്രായപ്പെട്ടത്. ഈ വിഷയത്തിന്റെ സാമ്പത്തികമായ മാത്രമല്ല മാനുഷികമായ ഒരു വശം കൂടി കോടതിയിൽ, അതായത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുകയാണ് തുഷാർ മേത്ത. നിഷ്കളങ്കരായ ആളുകൾക്ക് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് അവരെ മനുഷ്യ അടിമകളാക്കി മാറ്റുന്ന അവസ്ഥയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ജഡ്ജിമാരുടെ മുഖം മോർഫ് ചെയ്ത് കോടതി മുറികളായി തോന്നിക്കുന്ന പശ്ചാത്തലത്തിൽ നിന്ന് ഇരകളെ വിളിക്കുന്ന രീതിയും അദ്ദേഹം വിശദീകരിച്ചു. ഈ ഓൺലൈൻ തട്ടിപ്പ് കേസുകളിൽ സി ബി ഐ ഇതിനകം നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങളുടെ വിശദാംശങ്ങൾ ഒരു രഹസ്യക്കുറിപ്പായി അദ്ദേഹം ബെഞ്ചിന് കൈമാറുകയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ cyber crime വിഭാഗത്തിൽ നിന്ന് ഏജൻസി സഹായം തേടുന്നുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. കേസുകളുടെ കൂടുതൽ വിവരങ്ങൾ സമർപ്പിക്കാൻ സമയം ആവശ്യമാണെന്നും തത്കാലം ഇടക്കാല ഉത്തരവുകൾ പാസാക്കരുതെന്നും അദ്ദേഹം കോടതിയോട് അഭ്യർത്ഥിച്ചു. ചർച്ചകൾക്കിടെ സൈബർ ക്രിമിനലുകൾ മ്യാൻമാറിൽ നിന്ന് തായ്ലൻഡിലേക്ക് താവളം മാറ്റിയതായി ജസ്റ്റിസ് ബാഗ്ചി നിരീക്ഷിച്ചു. ഈ അന്താരാഷ്ട്രപരമായ വെല്ലുവിളി കണക്കിലെടുത്ത് ഈ സാഹചര്യത്തിൽ സൈബർ ക്രൈമിനെതിരായ ഐക്യരാഷ്ട്രസഭ കൺവെൻഷൻ പ്രയോജനപ്പെടുത്താമോ എന്ന് പരിശോധിക്കാൻ അദ്ദേഹം സോളിസിറ്റർ ജനറലിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഒടുവിൽ സുപ്രീം കോടതി എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര ഭരണ പ്രദേശങ്ങൾക്കും നോട്ടീസ് അയക്കുകയും അവരുടെ അധികാര പരിധിയിൽ റിപ്പോർട്ട് ചെയ്ത് നിലവിലുള്ള എഫ്ഐആറുകളുടെയും സൈബർ അറസ്റ്റ് കേസുകളുടെയും വിശദാംശങ്ങൾ നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. കേസ് വീണ്ടും നവംബർ മൂന്നിന് പരിഗണിക്കുന്നതിനായി മാറ്റിവെച്ചുകൊണ്ട് ബെഞ്ച് നടപടികൾ അവസാനിപ്പിച്ചു. ഈ അംഗീകൃത അന്വേഷണത്തിലൂടെ മാത്രമേ രാജ്യവ്യാപകമായി പടർന്നു പിടിച്ച ഈ സൈബർ വിപത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കൂ എന്ന വ്യക്തമായ സൂചനയാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. News desk Tatwamayi T V.